irinjalakuda മാർക്കറ്റിൽ വ്യാപാരിയെ ഉൾപ്പെടെ മൂന്നുപേരെ കടിച്ച തെരുവുനായ്ക്ക് പേ വിഷബാധ സ്ഥിരീകരിച്ചു. മൂന്നുപേരെ കടിച്ച തെരുവുനായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. മണ്ണുത്തി വെറ്റിനറി ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയ നായയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് പേ വിഷബാധ സ്ഥിരീകരിച്ചത്. ഈ സാഹചര്യത്തിൽ ബുധനാഴ്ച രാവിലെ മുതൽ irinjalakuda വെറ്റിനറി ആശുപത്രിയുടെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ മാർക്കറ്റ് പരിസരത്ത് നായകളെ പിടികൂടി പേ വിഷ പ്രതിരോധ കുത്തിവയ്പ് നൽകുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചത്ത തെരുവുനായ്ക്ക് പേ വിഷബാധ സ്ഥിരീകരിച്ചതോടെ മാർക്കറ്റിലെ വ്യാപാരികളടക്കമുള്ളവർ ആശങ്കയിലാണ്. പലയിടത്തായി കൂട്ടം കൂടി നടക്കുന്ന ഇരുപതോളം തെരുവുനായ്ക്കൾ മാർക്കറ്റിലുണ്ട്. നിരവധി വ്യാപാരികളും തൊഴിലാളികൾക്കും പുറമെ സാധനങ്ങൾ വാങ്ങാനെത്തുന്നവരും മാർക്കറ്റിലുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണ സാധ്യതയുള്ളതിനാൽ ഇവയെ പിടികൂടി ഷെൽട്ടറിൽ അടയ്ക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ചയാണ് ലോട്ടറി കച്ചവടം നടത്തുന്ന കോടാലി സ്വദേശി വാസുപുരത്ത് സണ്ണി എന്നയാളെ അക്രമാസക്തനായ നായ ആദ്യം കടിക്കുന്നത്. പിന്നീട് പച്ചക്കറി വ്യാപാരം നടത്തുന്ന ചന്തപ്പുര ചാത്തേലി ഔസഫ്, ഇയാളുടെ സഹായി മടത്തിക്കര തീതായി ലിജോ എന്നിവരെയും നായ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ ലോട്ടറി വിൽപ്പനക്കാരൻ ചാലക്കുടി ആശുപത്രിയിലും മറ്റുള്ളവർ irinjalakuda ജനറൽ ആശുപത്രിയിലും ചികിത്സ തേടി പേ വിഷബാധ പ്രതിരോധ കുത്തിവയ്പ് എടുത്തു. നാട്ടുകാർ പിടികൂടിയ നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു.